നടി രേഖയുടെ പുതിയ പ്രണയവിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെ എത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ പ്രിയപ്പെട്ടവനൊപ്പമുള്ള ചില സ്വകാര്യ നിമിഷങ്ങൾ സന്തോഷത്തോടെ ചെലവഴിക്കുകയാണ് നടി ഇപ്പോൾ. മണിക്കൂറുകൾക്ക് മുമ്പാണ് പ്രിയപ്പെട്ടവൻ തന്റെ കൈവിരലിൽ അണിയിച്ച മോതിരവുമായി ഒരു പ്രണയാർദ്രമായ വീഡിയോ രേഖ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത്. എന്നാൽ ഇപ്പോഴിതാ ഈശ്വർ രഘുനാഥനൊപ്പം കാറിൽ സഞ്ചരിക്കുന്ന വീഡിയോയാണ് സ്റ്റോറിയായി രേഖ പങ്കുവച്ചിരിക്കുന്നത്. ഈ മാസം ആദ്യമായിരുന്നു നടിയുടെ പിറന്നാൾ. ആ പിറന്നാളിന് പ്രിയപ്പെട്ടവൾക്ക് സമ്മാനവുമായി ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഈശ്വർ എത്തിയിരുന്നു. പ്രിയപ്പെട്ടവൾക്കൊപ്പം ഡിന്നർ കഴിച്ച് സമ്മാനവും നൽകിയാണ് അദ്ദേഹം അതിവേഗം ചെന്നൈയിലേക്ക് മടങ്ങിയത്. സീരിയലിന്റെ ഷൂട്ടിംഗ് തിരക്കിനിടയിൽ നിന്നുമാണ് അദ്ദേഹം എത്തിയത്. പിന്നാലെ ഷൂട്ടിംഗ് അവസാനിച്ച് തിരക്കുകൾ ഒഴിഞ്ഞപ്പോൾ ചെന്നൈയിലേക്ക് രേഖയും എത്തുകയായിരുന്നു. ഇപ്പോൾ ഒന്നിച്ചുള്ള നിമിഷങ്ങൾ സന്തോഷകരമായി ചെലവഴിക്കുകയാണ് ഇരുവരും. ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ സുന്ദരനായ തമിഴ് സിനിമാ സീരിയൽ നടനാണ് Isvar Raghunathan. ഇദ്ദേഹത്തിന്റെ പേരിൽ മുൻപും നിരവധി വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നടി മേഘ സൽമാൻ നായികയായി എത്തുന്ന തമിഴിലെ പരമ്പരയായ തിരുമാംഗല്യത്തിലെ പ്രധാന കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നത് ഇദ്ദേഹമാണ്.